നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച പ്രശസ്ത ധ്യാനഗുരു ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കലിന്റെ തമാശകളും വിശേഷങ്ങളും ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. തന്റെ ദൈവവിളി അനുഭവം, തന്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവങ്ങളും ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കൽ ഷെക്കെയ്ന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കലിന്റെ ധ്യാനങ്ങളും കോമഡികളും കേൾക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവുകയില്ല. കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ജാതിമത ഭേദമന്യേ അച്ഛന്റെ തമാശകളും കുടുംബജീവിതത്തെക്കുറിച്ചുള്ള പ്രസംഗങ്ങളും കേട്ടിരിക്കാറുണ്ടെന്നും പ്രസംഗകല താൻ പഠിച്ചത് രാഷ്ട്രീയത്തിൽ നിന്നാണെന്നും വൈദികനായപ്പോൾ ഫലിതങ്ങളിലൂടെ വേറിട്ട ശൈലിയിൽ വചനം പങ്കുവയ്ക്കുവാൻ രാഷ്ട്രീയ അഭിരുചി സഹായകരമായെന്നും ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കൽ പറയുന്നു.
10ാം ക്ലാസ് കഴിഞ്ഞ് അച്ഛനാകാൻ പോകാൻ ആഗ്രഹിച്ചതാണ്. അപ്പം ഒരു രൂപതയുടെ ഒരു വൈദികനാവുക എന്ന ചിന്ത അന്ന് ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് 10-ന് ശേഷം കോളേജ് വിദ്യാഭ്യാസത്തിലേക്ക് പോയി. അവിടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ KSC, അതിൻ്റെ ജില്ലാ നേതൃത്വത്തിൽ സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ ആയിട്ട് വന്ന് ഒരു ഫുൾ ടൈം രാഷ്ട്രീയക്കാരനായിട്ട് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. രാഷ്ട്രീയക്കാർക്ക് ആകർഷണം തോന്നാൻ കാരണം എനിക്കുള്ള ആ പ്രസംഗ ചാതുര്യമായിരുന്നു. അത് കുറേ പിന്നെ ഫുൾ ടൈം അതിലേക്കായി ശ്രദ്ധ. അങ്ങനെ വരുമ്പോൾ പിന്നീട് രാഷ്ട്രീയ പ്രസ്ഥാനം പിളരുന്നു, സ്നേഹിതരെല്ലാം പല ഗ്രൂപ്പുകളാകുന്നു. അപ്പോഴാണ് വീണ്ടും പഴയ ആ ഓർമ്മ, അച്ഛനാകുന്നതിനെക്കുറിച്ചുള്ള ഓർമ്മ വീണ്ടും മനസ്സിലേക്ക് വരുന്നത് ആ സമയത്താണ്. പിന്നീട് ചില അങ്കിൾമാർ അച്ഛന്മാരുടെ കൂട്ടത്തിൽ വടക്കേ ഇന്ത്യ രാജ്കോട്ട് മിഷനിൽ ചുമ്മാ സഹായിക്കാനൊക്കെ പോയി അവിടെ പ്രവർത്തിച്ചു. എല്ലാം കഴിഞ്ഞ് കേരളത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ കപ്പുച്ചിൻ സഭയോട് ഒരു താല്പര്യം. അതിനൊരു കാരണം ഞങ്ങളുടെ അടുത്ത് കട്ടപ്പനയിൽ പൊറിശ്ശിങ്കല എന്നൊരു കപ്പുച്ചിൻ ആശ്രമമുണ്ട്. അവിടുത്തെ അച്ഛന്മാരെയൊക്കെ ഞാൻ നരിയമ്പാറ മലമുകളിലെ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് കണ്ടു പരിചയമുണ്ട്. അവർക്ക് ജനം കൊടുത്ത ആദരവും കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഒരു താല്പര്യം തോന്നി. പിന്നീട് ഞങ്ങളുടെ അച്ഛന്മാരുടെയൊക്കെ വലിയ സീനിയേഴ്സിൻ്റെയൊക്കെ ധ്യാന പ്രസംഗങ്ങൾ, അത് സമൂഹത്തിൽ ചലിപ്പിച്ച വരുത്തിയ മാറ്റങ്ങൾ, മിഷൻ ധ്യാനം, അസീസി ധ്യാന മന്ദിരമായ കരിസ്മാറ്റിക് ധ്യാന സെൻറ്റർ, ഇതെല്ലാം വന്നപ്പോൾ പ്രസംഗത്തോട് താല്പര്യമുള്ള എനിക്കും ഇങ്ങനെ പ്രസംഗത്തിന് ഊന്നൽ കൊടുക്കുന്ന, സുവിശേഷ പ്രസംഗത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സഭയോട് ഒരാഗ്രഹം. അപ്പോൾ അവിടെ തിരുവനന്തപുരത്തിലെ സിസ്റ്റേഴ്സും ഇതുമായിട്ട് ബന്ധപ്പെടുത്തി പ്രോത്സാഹിപ്പിച്ചു തന്നു. അന്ന് വികാരിച്ചും പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെയാണ് 1980 കപ്പുച്ചിൻ സന്യാസ സമൂഹത്തിലേക്ക് വന്നു ചേരുന്നതും 13 വർഷക്കാലം പഠിക്കുന്നതും പിന്നീട് ഈ സഭയിൽ തന്നെ അച്ഛനായി തീരുന്നതും. ഇപ്പം എൻ്റെ ചുറ്റുപാടിൽ നിന്നൊക്കെ ആയിട്ട് ഞങ്ങളിപ്പോൾ 6 പേര് അയൽക്കാരെല്ലാം കൂടി ആയിട്ടിപ്പം കപ്പുച്ചിൻ സഭയിൽ ഉണ്ട്. ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പോയതുകൊണ്ടാണ് ഈ ജനങ്ങളെ ഒരുമാതിരി കയ്യിലെടുക്കുന്ന രീതിയിലുള്ള ഒരു പ്രസംഗ ശൈലി പഠിച്ചത് രാഷ്ട്രീയത്തിൽ നിന്നാണ്. അതിന് വേരിയേഷനും പ്രസംഗത്തിൻ്റെ ഒരു അവതരണ ചാതുര്യമൊക്കെ ലഭിച്ചത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നാണ്. വലിയ വലിയ നേതാക്കന്മാരുടെ പ്രസംഗമൊക്കെ കണ്ടുപഠിച്ചു, അത് കേട്ടു പഠിച്ചു, അവരെങ്ങനെ ജനത്തെ കയ്യിലെടുക്കുന്നു എന്നുള്ളതും ഒരു പാഠമായിട്ട് പഠിച്ചു. അപ്പം ആ ഒരു ശൈലി അറിയാതെ ഹൃദയത്തിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പം അത് പിന്നീട് പ്രസംഗത്തിനാണേലും ഒരുപക്ഷെ സഭയിൽ ആദ്യമായിട്ട് ഒരു വേറിട്ട ശൈലി ഞാനായിരിക്കാം ധ്യാനത്തിന് കൊടുത്തതെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ആൾക്കാർ പറയുന്നുമുണ്ട്. ഫലിതവും ഗൗരവവും ചിന്തകളും എല്ലാം കൂട്ടിച്ചേർക്കുന്ന ഒരു ശൈലി. അതിനുശേഷമാണ് മറ്റു പലരും ആ ഒരു ശൈലി സ്വീകരിക്കുന്നതും അത് നല്ലതാണെന്ന് കാണാനൊക്കെ ഇടയായത്. അപ്പം അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വളർന്നു വന്നതുകൊണ്ട് ഏത് ഗ്രൂപ്പിലും പെട്ടെന്ന് ഇറങ്ങിച്ചെല്ലാൻ പറ്റും. എല്ലാവരും നമ്മുടെ സ്വന്തമെന്ന് തോന്നാൻ പറ്റും. എല്ലാവർക്കും ഞങ്ങൾക്ക് വേണ്ടിയാണ് ഈ അച്ഛൻ പറയുന്നത് എന്ന് ഒരു ചെറിയ തോന്നലുണ്ടാകാൻ രാഷ്ട്രീയ പ്രസംഗ പരിശീലന പാഠവും ഒത്തിരിയേറെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
സമൂഹ മാധ്യമങ്ങളിലേക്ക് താൻ കടന്നുവരാനിടയായ സാഹചര്യങ്ങളും തന്റെ പ്രസംഗങ്ങൾ വൈറലാകാനിടയായ കാരണങ്ങളും ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കൽ പങ്കുവയ്ക്കുന്നു.
ഇപ്പം 2009-10 കാലഘട്ടത്തിൽ ഓർമ്മയിൽ കുവൈറ്റിൽ ഇന്ത്യൻ ഓർത്തഡോക്സ് മേഴ്സി ഫെലോഷിപ്പുകാർക്ക് വേണ്ടി കൊടുത്ത ഒരു ടോക്ക്, എൻ്റെ മാത്രം ഒരു പ്രോഗ്രാം വെച്ചുകൊണ്ട് അവർ നടത്തിയ ഒരു ആയിരങ്ങളുടെ വലിയൊരു സംഗമമായിരുന്നു. അതൊരുപാട് വൈറലായി അനേക ലക്ഷങ്ങളിലേക്ക് കടന്നു ചെന്നു. ഇപ്പോൾ കുവൈറ്റിലെ ആ പ്രോഗ്രാം വളരെ വൈറലായി കഴിഞ്ഞപ്പം ക്രിസ്തീയ സഭയോടും വിശ്വാസത്തോടും താല്പര്യമില്ലാത്ത ഒരു പ്രത്യേക TV ചാനലുകാർ ഒരു വാർത്തയായിട്ട് ഇട്ടൊരു ഞായറാഴ്ച, ഒരു ഓശാന ഞായറാഴ്ച 3 വാർത്തകൾ. ഒരു യുവവൈദികൻ്റെ പ്രസംഗം തരംഗമായി മാറുന്നു, അത് വൈറലാണ്, 3.5 ലക്ഷം പേരിപ്പം തന്നെ കണ്ടു കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് എൻ്റെ പ്രസംഗം കേൾപ്പിച്ചുകൊണ്ട് ഒരുപാട് പേര് ഫോൺ ചെയ്യുന്നു. അതൊക്കെ ചുമ്മാ കള്ളത്തരത്തിൽ കാണിക്കുകയാണ്. ഫോൺ ചെയ്യുന്നത് വേറെ ഫോൺ ചെയ്യുന്നു, എൻ്റെ പ്രസംഗം. എന്നിട്ട് അതിനകത്ത് കുടുംബത്തിൻ്റെ സെക്സുമായി ബന്ധപ്പെട്ട് പറയുന്നൊരു ഫലിതം അത് മാത്രം എടുത്ത് പൊലിപ്പിച്ചിട്ട് അവസാനം ഇത് വിവാദമാകില്ലേ, ഇത് വിവാദമാകില്ലേ എന്ന് ഒരു സംശയം ഉണ്ടാകുന്ന രീതിയിൽ നെഗറ്റീവ് കമൻ്റ് ഇട്ടു. ആ കമൻ്റ് ഇട്ടപ്പം ആരൊക്കെയോ അവരോട് അരുതെന്ന് പറഞ്ഞ് അവർ പിന്നെ തെറ്റില്ല, അങ്ങ് തീർന്നു. ഞാനപ്പോൾ അമേരിക്കയിലായിരുന്നു. എന്നോട് ഇങ്ങനെ ഫോണിൽ ആൾക്കാർ വിളിച്ച് പറഞ്ഞു. അതിനുശേഷം ഇതെന്താണെന്നറിയാൻ ആൾക്കാർക്ക് ആകാംക്ഷയായി. അത് പിന്നെ അങ്ങ് കത്തി കയറുമായിരുന്നു. എല്ലാവരും ഇത് കണ്ടിട്ട് പിന്നെ ലൈക്ക് അടിച്ചടിച്ചങ്ങ് പോയി. അപ്പോഴാണ് വനിത ഒരു 5 പേജിലൊരു വലിയ ആർട്ടിക്കിൾ ഇതിന് നല്ല വശം പറഞ്ഞുകൊണ്ടിട്ടു. അതോടെ ചാനലുകാർ പറഞ്ഞതൊക്കെ അങ്ങ് മാറുകയും ഒരു നന്മയുടെ വശം അങ്ങ് വരാനും തുടങ്ങി. പിന്നെ ഇന്ന് വരെ അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് എല്ലാ ചാനലുകാരും ചെറുതും വലുതുമായിട്ടുള്ളവരും പിന്നെ സോഷ്യൽ മീഡിയയുടെ പലതരങ്ങളിൽ പിന്നെ ഇൻ്റർവ്യൂ ആയി. ഒരു സാധാരണ ഒരു അച്ഛന് കൊടുക്കാത്ത ഒരു സ്ഥാനം വാർത്താ മാധ്യമങ്ങൾ എനിക്ക് തന്നു. ഇപ്പോൾ ചില കാര്യം പറയുന്നത് സഭയുടെ നാമത്തിൽ പറയേണ്ടി വന്നിട്ടുണ്ട്, ചിലർക്ക് ഇഷ്ടപ്പെടാതെ വന്നിട്ടുണ്ട്, അങ്ങനെ നെഗറ്റീവായിട്ട് പ്രതികരിച്ചവരുമുണ്ട്. പക്ഷേ എൻ്റെ ചിന്തയും ധാരണയും അനുസരിച്ച് ഇന്ന് വരെ ക്രിസ്തു വരച്ച വരയിലൂടെ ട്രാക്കിലൂടെ ഇത് പോയി. ഒരുപക്ഷേ സഭയുടെ സന്ദേശം വർത്തമാനകാലത്ത് ഒന്നാകാൻ വേണ്ടി ദൈവം തന്നെ ഒരുക്കി തന്ന ഒരു രീതിയാണ് സോഷ്യൽ മീഡിയ. ഇതിലൂടെ കിട്ടിയ പേര് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കുടുംബജീവിതത്തെക്കുറിച്ചുള്ള ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കലിന്റെ ഫലിതങ്ങൾ നിറഞ്ഞ ധ്യാനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടത് ജനലക്ഷങ്ങളാണ്.
ഒരു അമ്മ, അമ്മയ്ക്കൊരേക മകൻ, അപ്പൻ നേരത്തെ മരിച്ചു. അപ്പം ഈ ഏക മകനെ കൺമണി പോലെ അമ്മ വളർത്തിക്കൊണ്ട് വന്നു. കുറേ കഴിഞ്ഞ് അവൻ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചപ്പോഴും അമ്മയ്ക്ക് മോനോടിഷ്ടം, മകൻ്റെ സ്നേഹം മകൻ്റെ ഭാര്യ പൗക്കുമോ എന്ന് അമ്മയ്ക്കൊരു ഭയം. അപ്പം എല്ലാ കാര്യവും ഈ അമ്മ പിന്നെയും ചെയ്യും. പശുക്കളെ വളർത്തുന്നുണ്ട്, ഭക്ഷണം ഉണ്ടാക്കിയിട്ട് വിളമ്പി വെക്കും, മകനും മകളും കഴിച്ചാൽ മതി. പശുവിനുള്ള പരുത്തിക്കുരു പുഴുങ്ങി കൊടുക്കും, ഇവരെടുത്ത് കൊടുത്താൽ മതി, അമ്മ അതും തയ്യാറാക്കി വെക്കും, എല്ലാം ചെയ്യും. പക്ഷെ മകൻ്റെ ഭാര്യയ്ക്കൊരാഗ്രഹം, അടുത്ത് മുട്ടി ഉരുമിയിരുന്ന് ഓരോരോള്ള ചോറ് അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുക്കണം. പക്ഷേ ഇടയ്ക്ക് അമ്മ കയറി വരുന്നതുകൊണ്ട് അവൾക്കൊരു നാണം. അങ്ങനെ എനിക്ക് ഒരു ദിവസം എല്ലാം ഒരുക്കി വെച്ച അമ്മയ്ക്ക് ഒരു തലവേദനയും പനിയും. അമ്മ കയറി കിടന്നിട്ട് പറഞ്ഞു, മോളെ നീയും മോനും കൂടെ വിളമ്പി കൊണ്ടുപോകണം, പശുവിന് പുഴുങ്ങി വെച്ച പരുത്തിക്കുരു എടുത്തും കൊടുത്തേക്കണം. അമ്മയ്ക്കൊരു തലവേദന, തലകറക്കം, പനി. അമ്മ കിടക്കാൻ വേണ്ടി അകത്തെ മുറിയിലേക്ക് പോയി. ഇവൻ എന്തോ സാധനം മേടിക്കാൻ സിറ്റി പോയി. പെട്ടെന്ന് കറണ്ട് കട്ടായിരുന്നു. സാധനങ്ങളും മേടിച്ച് 2-3 ചെറിയ മെഴുകുതിരിയും മേടിച്ച് വീട്ടിൽ വന്നു. അവർ പ്ലാൻ ചെയ്ത് ഒരുമിച്ചിരുന്ന് കഴിച്ചേക്കാം. മെഴുകുതിരി മേശപ്പുറത്ത് കത്തിച്ച് വെച്ചു. അരണ്ട വെളിച്ചത്തിൽ ഒരു കലം ചോറ് കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെച്ചു. തേങ്ങാമാങ്ങ മുളക് ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ തുടങ്ങി. 9-ന് തുടങ്ങി. 2 പ്ലേറ്റ് അടുപ്പിച്ച് വെച്ചു, ഗ്ലാസ് മുട്ടിച്ച് വെച്ചു, കസേര ഉരുമിയിട്ടു. അമ്മ നല്ല ഉറക്കം. ഇവനൊന്ന് ഉരുട്ടി അവളുടെ വായിൽ, അവളൊന്നുരുട്ടി അവൻ്റെ വായിൽ. കഴിച്ച് കഴിച്ച് അവസാനം ചമ്മന്തിയും വെള്ളവും ചോറും എല്ലാം തീർന്നു. കയ്യിൽ നക്കി എമ്പക്കവും വിട്ട് എഴുന്നേറ്റ് പോയി. പിറ്റേ ദിവസം രാവിലെ അമ്മ എഴുന്നേറ്റ പാടെ ചോദിച്ചു, എടീ പഴങ്കഞ്ഞി ഇരിപ്പുണ്ടോ മോരൊഴിച്ച് കഴിക്കാൻ? അമ്മ പറഞ്ഞ, അവൾ പറഞ്ഞു, എൻ്റെ അമ്മ അത് മുഴുവൻ തീർന്നു പോയി. എന്നാ വയറാടി, ഒരു കലം ചോറ് മുഴുവൻ തീർന്നു. എൻ്റെ അമ്മയെ മുട്ടി ഒട്ടി ഉരുമിയിരുന്നപ്പം എത്ര പെട്ടെന്ന് തീർന്നെന്ന് പറയാൻ പറ്റുകയില്ല. പോട്ടെ, നീ ഉണങ്ങിയ ഓല കൊണ്ടുവാ, അടുപ്പിലിട്ട് കത്തിച്ച് കടുങ്കാപ്പി അനത്താം. ഗ്രാമീണ വീടാ. അവൾ ഓല പെറുക്കാൻ പോയി. വന്നപ്പോൾ അമ്മ ചോദിച്ചു, നീ നുണ പറയാൻ തുടങ്ങിയോടി? അതെന്നെ, നീലടി പറഞ്ഞ മുഴുവൻ ചോറും തീർന്നെന്ന്. അതെ, എവിടെയാടി തീർന്ന്? ഇങ്ങോട്ട് നോക്ക്. ചോറും കലത്തിൻ്റെ മൂടച്ചട്ടി പൊക്കിയപ്പം ഒരു കലം ചോറ് വീണ്ടും ഇരിക്കുന്നു. അത്ഭുതമേ അത്ഭുതം. എന്താ പറ്റിയത്? തലേ രാത്രിയിൽ മെഴുകുതിരിയുടെ അരണ്ട വെളിച്ചത്തിൽ സ്നേഹത്തിൻ്റെ വികാരത്തോടെ മുട്ടി ഉരുമി ഉരുട്ടി ഉരുട്ടി കൊടുത്തതും കഴിച്ചതും കലം മാറിപ്പോയി. പശുവിന് കൊടുക്കാൻ പുഴുങ്ങി വെച്ച പരുത്തിക്കുരുവിൻ്റെ കലമാണ് അവൾ ഉരുട്ടി കൊടുത്തതും അവൻ ഉരുട്ടി വിഴുങ്ങിയതും. സ്നേഹത്തിന് മുമ്പിൽ രുചിഭേദങ്ങളില്ല, സ്നേഹത്തിന് മുമ്പിൽ ടേസ്റ്റുകളില്ല. സ്നേഹമുണ്ടോ എല്ലാം മറക്കും. എല്ലാം മറക്കുന്നതും മറപ്പിക്കുന്നതുമാ സ്നേഹം.
കോട്ടയം ഉഴവൂർ saint ഫ്രാൻസിസ് കപ്പൂച്ചിൻ ആശ്രമ ദേവാലയത്തിൽ സേവനം ചെയ്തു വരികയാണ് ഫാദർ ജോസഫ് ഇപ്പോൾ. ഒഴിവു സമയങ്ങളിൽ വായനയ്ക്കും മറ്റ് ആത്മീയ കാര്യങ്ങൾക്കുമായി ഫാദർ ജോസഫ് ചെലവഴിക്കാറുണ്ട്. അച്ഛന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയും പ്രോത്സാഹനവും നൽകി സഭാ അധികാരികളും ഒപ്പമുണ്ട്. നർമ്മം നിറഞ്ഞ സംസാരത്തിലൂടെ സഭാംഗങ്ങൾക്കിടയിലും ഏറെ പ്രിയങ്കരനായി മാറിയ അച്ഛൻ കഴിഞ്ഞ 6 വർഷമായി സഭയുടെ പ്രൊവിൻഷ്യലായും സേവനം ചെയ്തിട്ടുണ്ട്.
ഇനി പോയ വാരത്തിൽ ആഗോള സഭയിൽ നടന്ന പ്രധാന വാർത്തകളിലേക്കും സംഭവങ്ങളിലേക്കും ഒരു തിരിഞ്ഞുനോട്ടം. വൈദികർ തങ്ങളുടെ വാക്കുകളിലൂടെ മാത്രമല്ല തങ്ങളുടെ ജീവിതശൈലിയിലൂടെയും മറ്റുള്ളവർക്ക് മാർഗദർശികളായി മാറണമെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത മുൻ archbishop Mar Joseph Powathil Shekinah church ബീറ്റ്സിൽ പങ്കുവച്ചു. തന്റെ ഇത്രയും കാലത്തെ ജീവിതാനുഭവങ്ങളുടെ വെളിച്ചത്തിൽ യുവവൈദികർക്ക് നൽകിയ സന്ദേശത്തിലാണ് മാർ ജോസഫ് പവത്തിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്.
വൈദികരെ മറ്റുള്ളവർക്ക് മാർഗദർശനം നൽകുന്ന ആളുകളായിരിക്കണം. അതവരുടെ വാക്കുകളിലൂടെ മാത്രമല്ല, അവരുടെ ജീവിതശൈലിയിലൂടെയും അവർക്ക് മാർഗദർശികളായി ആളുകൾക്ക്, ജനങ്ങൾക്ക് മാതൃകയായിരിക്കേണ്ടതാണ്. അങ്ങനെ ഒരു ക്രൈസ്തവ എന്താണെന്ന് തെളിയിച്ചു കൊടുക്കേണ്ടത് നമ്മൾ പ്രസംഗിക്കുക മാത്രം പോരാ, വൈദികരുടെ ജീവിതത്തിൽ സത്യം തെളിയിക്കണം. ആ സത്യം എടുത്തു കാട്ടുവാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെയൊരു ജീവിതശൈലിയോട് ബന്ധപ്പെട്ടാണ് ഈ സ്വാതന്ത്ര്യവും അവകാശങ്ങളെല്ലാം നിലകൊള്ളുന്നത്.
സഭ നിരവധി പ്രതിസന്ധികളും പീഡനങ്ങളും നേരിടുന്ന ഇക്കാലത്ത് ജനങ്ങളോടൊപ്പമായിരുന്ന് അവരിൽ ഒരുവനായി മാറാൻ ബിജ്നോർ രൂപതയുടെ മുൻ അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോൺ വടക്കേൽ ഇടവക വികാരിയായി ചുമതലയേറ്റു. ഉത്തർപ്രദേശിലെ മീററ്റ് രൂപതയിലെ കത്വളയിലെ saint തോമസ് പള്ളിയുടെ വികാരിയായും CMI ആശ്രമത്തിന്റെ ഡയറക്ടറുമായാണ് ചുമതലയേറ്റിരിക്കുന്നത്.
ബിജ്നോർ രൂപതയുടെ അധ്യക്ഷനായിരുന്ന മാർ ജോൺ വടക്കേൽ സ്വന്തം ആഗ്രഹപ്രകാരമാണ് ഇടവക വികാരിയായി ചാർജെടുത്തത്. കോതമംഗലത്ത് ജനിച്ച ബിഷപ്പ് 1975 തിരുപ്പട്ടം സ്വീകരിച്ചു. തുടർന്ന് ബിജ്നോറിലെ അജപാലന രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു. 2009 മാർ ഗ്രേഷ്യസ് മുണ്ടാടൻ സ്ഥാനമൊഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ വികാരി ജനറലായിരുന്നു മാർ ജോൺ വടക്കേൽ.
10 വർഷത്തെ ഇടയ ദൗത്യത്തിൽ നിന്നും കഴിഞ്ഞ വർഷം വിരമിച്ച പിതാവിന് വിശ്രമ കാലഘട്ടത്തിലും തന്റെ രൂപതയിലെ വിശ്വാസി സമൂഹത്തിനൊപ്പം അവർക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് മുന്നേറാനുള്ള തീക്ഷ്ണമായ ആഗ്രഹത്തെ തുടർന്നാണ് പുതിയ നിയമനം. സഭ നിരവധി പ്രതിസന്ധികളും പീഡനങ്ങളും നേരിടുന്ന ഇക്കാലത്ത് ജനങ്ങളോടൊപ്പമായിരുന്ന് അവരിൽ ഒരുവനായി മാറുക എന്ന ലക്ഷ്യത്തോടെയാണ് മാർ ജോൺ വടക്കേൽ ഇടവക വികാരിയായി ചുമതലയേറ്റിരിക്കുന്നത്. ബിഷപ്പായി വിരമിച്ചതിനു ശേഷം സന്യാസ സമൂഹത്തിൽ നിന്നുള്ളവർക്ക് വേണമെങ്കിൽ അവരുടെ സഭയിലേക്ക് തിരിച്ചു പോകാമെന്ന നിയമം നിലനിൽക്കെയാണ് ബിഷപ്പ് വിശ്വാസികളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള പ്രവർത്തനത്തിനായി മുന്നോട്ട് വന്നിരിക്കുന്നത്.
മറിയം ത്രേസ്യയുടെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന്റെ പ്രഥമ വാർഷികത്തിൽ കുഴിക്കാട്ടുശ്ശേരി കബറിട കപ്പേള ഇരിഞ്ഞാലക്കുട രൂപതയിലെ ഔദ്യോഗിക തീർത്ഥാടന കേന്ദ്രമായി രൂപതാ അധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ പ്രഖ്യാപിച്ചു. കുടുംബങ്ങളെ തിരുക്കുടുംബങ്ങളാക്കാൻ കാലം കരുതിവച്ച കാവൽ വിളക്കാണ് വിശുദ്ധ മറിയം ത്രേസ്യ എന്ന് തിരുക്കുടുംബ സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ സിസ്റ്റർ ഉദയ പറഞ്ഞു.
അന്നാ പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന
പുത്തൻചിറയുടെ പുണ്യപുത്രിയും കുടുംബങ്ങളുടെ മധ്യസ്ഥയും തിരുക്കുടുംബ സന്യാസിനി സമൂഹ സ്ഥാപകയും ഭാരതത്തിലെ പഞ്ചക്ഷതധാരിയുമായ മറിയം ത്രേസ്യയുടെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന്റെ പ്രഥമ വാർഷികവും കൃതജ്ഞതാ ബലിയർപ്പണവും കുഴിക്കാട്ടുശ്ശേരി വിശുദ്ധ മറിയം ത്രേസ്യ കബറിട ദേവാലയത്തിൽ നടന്നു. വിശുദ്ധ മറിയം ത്രേസ്യയും ധന്യൻ ജോസഫ് വിതയത്തിലച്ചനും അന്ത്യവിശ്രമം ചെയ്യുന്ന കുഴിക്കാട്ടുശ്ശേരി കബറിട കപ്പേളയെ ഇരിങ്ങാലക്കുട രൂപതയുടെ ഔദ്യോഗിക തീർത്ഥാടന കേന്ദ്രമായി ഇരിങ്ങാലക്കുട രൂപതാധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ പ്രഖ്യാപിച്ചു.
സീറോ മലബാർ സഭയിലെ ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ എൻ്റെ അജപാലനത്തിന് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കുഴിക്കാട്ടുശ്ശേരിയിലെ തിരുകുടുംബ നാമധേയത്തിലുള്ള മഠം കപ്പേളയെ വിശുദ്ധ മറിയം ത്രേസ്യ ധന്യൻ ഫാദർ ജോസഫ് വിതയത്തിൽ കബറിട തീർത്ഥാടന കേന്ദ്രം കുഴിക്കാട്ടുശ്ശേരി എന്ന പേരിൽ ഇരിങ്ങാലക്കുട രൂപത തീർത്ഥാടന കേന്ദ്രം പദവി നൽകി. മറിയം ത്രേസ്യയുടെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിൻ്റെ ഒന്നാം വാർഷിക ദിനമായ 2020 ഒക്ടോബർ 13-ാം തീയതി മുതൽ കൽപ്പിച്ച് നൽകുന്നു.
ജപമാലയാകുന്ന ആത്മീയ ആയുധം കൈകളിലേന്തി പ്രവാചക ധീരതയോടെ കുടുംബങ്ങളിലേക്ക് ഇറങ്ങി കുടുംബങ്ങളെ തിരുക്കുടുംബങ്ങളാക്കാൻ കാലം കരുതിവെച്ച കാവൽ വിളക്കാണ് വിശുദ്ധ മറിയം ത്രേസ്യ എന്ന് ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ സിസ്റ്റർ ഉദയ പറഞ്ഞു.
ജപമാലയാകുന്ന ആയുധം കൈകളിലേന്തി പ്രവാചക ധീരതയോടെ കുടുംബങ്ങളിലേക്കിറങ്ങി കരുണാർദ്ര സ്നേഹം പകർന്ന് കുടുംബങ്ങളെ തിരുക്കുടുംബങ്ങളാക്കാൻ കാലം കരുതി വെച്ച കാവൽ വിളക്കാണ് കുടുംബങ്ങളുടെ മധ്യസ്ഥ എന്നറിയപ്പെടുന്ന വിശുദ്ധ മറിയം ത്രേസ്യ. വിശുദ്ധ പദ പ്രഖ്യാപനത്തിന് ശേഷം വിവിധ രൂപത ഇടവക തലങ്ങളിൽ അമ്മയുടെ തിരുനാൾ ആഘോഷങ്ങളും തിരുശേഷിപ്പ് പ്രയാണങ്ങളും ഭക്തി ആദരങ്ങളോടെ നടത്തിയത് വിശുദ്ധ മറിയം ത്രേസ്യയെ അനേകർ മാതൃകയും മധ്യസ്ഥയുമായി അംഗീകരിച്ചതിന്റെയും സ്വീകരിച്ചതിന്റെയും തെളിവാണ്.
1973 മറിയം ത്രേസ്യയുടെ നാമകരണ നടപടികൾക്ക് രൂപതാ തലത്തിൽ ആരംഭം കുറിച്ചു. 1974 മറിയം ത്രേസ്യ ദേവദാസിയായി. 2000 ഏപ്രിൽ 9 ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മറിയം ത്രേസ്യയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പ 2019 ഒക്ടോബർ 13 മറിയം ത്രേസ്യയെ വിശുദ്ധയായും പ്രഖ്യാപിച്ചു.
സെക്കുലർ വിദ്യാഭ്യാസവും ദൈവികമായ വിദ്യാഭ്യാസവും ആളുകളിലേക്ക് എത്തിക്കുവാൻ വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ നൽകിയ സേവനങ്ങൾ വിലമതിക്കാനാവാത്തതെന്ന് പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചന്റെ തിരുനാൾ ദിനത്തിൽ അദ്ദേഹത്തിന്റെ കബറിട ദേവാലയത്തിൽ അർപ്പിച്ച ദിവ്യബലി മധ്യേയാണ് ബിഷപ്പ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചന്റെ തിരുനാൾ ദിനത്തിൽ നടന്ന ദിവ്യബലിക്ക് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവക വൈദികർ വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചനിൽ നിന്ന് അജപാലന കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്നും അദ്ദേഹം വലിയൊരു സ്ലീഹ തന്നെയാണെന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.
ഇടവക വൈദികര് അദ്ദേഹത്തിൽ നിന്ന് ധാരാളം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അദ്ദേഹം വാസ്തവത്തിൽ വലിയൊരു സ്ലീഹ തന്നെയാണ്. നമുക്ക് അത്ഭുതകരമായ അജപാലന കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് പഠിച്ചെടുക്കാനുണ്ട്. ശാരീരികതയിൽ അദ്ദേഹം കൃശഗാത്രനായിരുന്നെങ്കിലും ആത്മീയതയിൽ പർവ്വതരാജാവായ ഹിമാലയമായിരുന്നു. അതായിരുന്നു സത്യം. അദ്ദേഹം പൊക്കം കുറഞ്ഞ് അദ്ദേഹത്തെ കുഞ്ഞച്ചനെന്ന് സഹപാഠികളും എല്ലാവരും വിളിച്ചതിൻ്റെ കാരണവും അതാണ്.
കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചു നടന്ന തിരുക്കർമ്മങ്ങളിൽ രൂപതയിലെ വൈദികരും സന്യസ്തരും പങ്കെടുത്തു. രാമപുരം saint അഗസ്റ്റിൻസ് ദേവാലയത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ സംപ്രേഷണം ചെയ്ത തത്സമയ ദിവ്യബലികളിലും മറ്റു പ്രാർത്ഥനാ ശുശ്രൂഷകളിലും നിരവധി പേർ പങ്കെടുത്തു.
ഫാദർ സ്റ്റാൻ സ്വാമിയെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ പ്രതിഷേധമറിയിച്ച് KCBC രംഗത്ത്. ഫാദർ സ്റ്റാൻ സ്വാമിയെ മോചിപ്പിക്കണമെന്ന ആവശ്യമുന്നയിച്ച് CMI സഭ രാഷ്ട്രപതിക്ക് കത്തയച്ചു. അദ്ദേഹത്തിന്റെ അറസ്റ്റ് മനുഷ്യനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെ നിശബ്ദരാക്കാനുള്ള പ്രവർത്തനമാണെന്ന് കണ്ണൂർ രൂപതാ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല പറഞ്ഞു.
ഭീമ ഗൊറേഗാവു സംഭവവുമായി ബന്ധമുണ്ടെന്നാരോപിച്ച് ഫാദർ സ്റ്റാൻസാമിയെ NIA അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്ന് അർദ്ധരാത്രിയിൽ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയ സംഭവത്തിൽ കേരള കത്തോലിക്ക മെത്രാൻ സമിതി ഉത്കണ്ഠ രേഖപ്പെടുത്തി. വയോധികനായ ഫാദർ സ്റ്റാൻസാമിയെ ഉടൻ ജയിൽ മോചിതനാക്കുകയും അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് തിരികെ അയക്കുകയും ചെയ്യണമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പും KCBC പ്രസിഡന്റുമായ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ഫാദർ സ്റ്റാൻസാമിയെ വ്യക്തിപരമായിട്ട് തനിക്കറിയാമെന്നും അദ്ദേഹത്തിന്റെ അറസ്റ്റ് മനുഷ്യനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെ നിശബ്ദരാക്കാനുള്ള പ്രവർത്തനമാണെന്നും അറസ്റ്റ് ചെയ്തത് മനുഷ്യത്വരഹിതവും അപലനീയമാണെന്നും കണ്ണൂർ രൂപതാ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല പറഞ്ഞു.
ജാർഖണ്ഡിലെ റാഞ്ചിയിൽ ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന സ്റ്റാൻ ലൂർദ്സ്വാമി അച്ഛനെ വ്യക്തിപരമായി എനിക്കറിയാം. അദ്ദേഹം അവിടുത്തെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, അവരുടെ നീതിക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കുന്ന വ്യക്തിയാണ്. ഈ 83-ാം വയസ്സിൽ പ്രത്യേകിച്ച് ഈ COVID-19 protocol എല്ലാം അതിലംഘിച്ചുകൊണ്ട് റാഞ്ചിയിൽ നിന്നും അദ്ദേഹത്തെ മഹാരാഷ്ട്രയിലേക്ക് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയിരിക്കുന്നു. അദ്ദേഹം ഭീമ ഗോറഗാവിലേക്ക് പോയിട്ടില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്ന സാഹചര്യത്തിലും നേരത്തെ തന്നെ അദ്ദേഹം അതിനുള്ള എല്ലാ തെളിവുകളും പറഞ്ഞിട്ടുള്ളതാണ്. അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നു. ഇത് മനുഷ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെ നിശബ്ദരാക്കുവാനുള്ള പ്രവണതയാണ്. ഇത് അപലപനീയമാണ്. ഫാദർ സ്റ്റാൻ ലൂർദ്സ്വാമിയെ ഉൾപ്പെടെയുള്ള ഇങ്ങനെ ജയിലിൽ കഴിയുന്ന മനുഷ്യാവകാശ പ്രവർത്തകരെല്ലാം നീതിപൂർവമായ പരിഗണനയോടുകൂടി വിട്ടയക്കണമെന്ന് നമുക്ക് ഒരുമിച്ച് പ്രത്യാശിക്കാം. എത്രയും വേഗം ഭാരത സർക്കാർ ഒരു തീരുമാനമുണ്ടാകുമെന്ന് പ്രത്യാശിക്കാം.
അതേസമയം ഫാദർ സ്റ്റാൻസാമിയെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് CMI സഭ രാഷ്ട്രപതിക്ക് കത്തയച്ചിട്ടുണ്ട്. 83 വയസ്സുകാരനായ ഫാദർ സ്റ്റാൻസാമിയുടെ അനാരോഗ്യം പരിഗണിച്ചും സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം, നീതി തുടങ്ങിയ ഭരണഘടനാ മൂല്യങ്ങൾക്കായുള്ള പ്രവർത്തനങ്ങൾ മാനിച്ചും രാഷ്ട്രപതി അടിയന്തരമായി ഇടപെട്ട് അദ്ദേഹത്തെ മോചിപ്പിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും CMI സഭാ നേതൃത്വം വ്യക്തമാക്കി.
ഗാനശുശ്രൂഷകളിലൂടെയും വചന ശുശ്രൂഷകളിലൂടെയും അനേകായിരങ്ങൾക്ക് ദൈവകൃപ നേടിക്കൊടുത്ത അനുഗ്രഹീത ഗായകൻ ബ്രദർ ആന്റണി ജോർജ് ഫെർണാണ്ടസ് വിടവാങ്ങി. കോവിഡ് ബാധയെ തുടർന്ന് ചാലക്കുടി saint ജെയിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയാണ് വ്യാഴാഴ്ച പുലർച്ചെ നിത്യസമ്മാനത്തിനായി അദ്ദേഹം വിളിക്കപ്പെട്ടത്.
ലോകത്തിലെ പ്രമുഖ ധ്യാന കേന്ദ്രങ്ങളിലൊന്നായ ചാലക്കുടി ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ പ്രാരംഭകാലം മുതൽ ഗാനശുശ്രൂഷകളിലൂടെ യേശുവിനെ ആരാധിച്ചും മഹത്തരമായ സ്തുതിഗീതികൾ ആലപിച്ചും വിശ്വാസികളുടെ മനസ്സുകളിൽ ഇടം പിടിച്ച അനുഗ്രഹീത ഗായകനായിരുന്നു ബ്രദർ ആന്റണി ജോർജ് ഫെർണാണ്ടസ്. വേറിട്ട ആലാപന ശൈലിയിലൂടെ അനേകായിരങ്ങളെയാണ് അദ്ദേഹം യേശുക്രിസ്തുവിലേക്ക് അടുപ്പിച്ചത്.
എണ്ണിയാലൊടുങ്ങാത്ത വേദികളിൽ ബ്രദർ ആന്റണി ജോർജ് ഫെർണാണ്ടസിന്റെ സ്വരമാധുര്യം ദൈവക്കോട്ട തിരുരക്തക്കോട്ട, കർത്താവെ നിന്നാത്മാവാൽ തുടങ്ങി നിരവധി ശ്രദ്ധേയമായ ഗാനങ്ങളാണ് ബ്രദർ ആന്റണി ജോർജ് ഫെർണാണ്ടസിന്റെ പേരിൽ എഴുതിച്ചേർക്കപ്പെട്ടത്.
രക്തക്കോട്ട തിരുരക്തക്കോട്ട രക്തക്കോട്ട എനിക്ക് ചുറ്റും പടുത്തുയർത്തണമേ. ശക്തന്മാരാ ദൂതന്മാരെ എനിക്ക് ചുറ്റും കാവലിനായി നൽകിയിടണമേ.
പോട്ട ഡിവൈൻ ധ്യാനകേന്ദ്രത്തിന്റെ സ്ഥാപകരായ ഫാദർ മാത്യു നാക്കംപറമ്പിൽ, ഫാദർ ജോർജ് പനക്കൽ എന്നിവർക്കൊപ്പം ബ്രദർ ആന്റണി ജോർജ് ഫെർണാണ്ടസ് വിസ്മരിക്കാനാവാത്ത നിരവധി ഗാന ശുശ്രൂഷകൾക്കാണ് നേതൃത്വമേകിയത്. മഹാമാരി കാലത്തുപോലും തന്റെ ആരോഗ്യം വകവയ്ക്കാതെ ദൈവരാജ്യ ഉയർച്ചയ്ക്കായി ജീവിതം നീക്കിവെച്ച ബ്രദർ ആന്റണി ജോർജ് ഫെർണാണ്ടസ് ഡിവൈൻ ധ്യാനകേന്ദ്രത്തിന്റെ ലോകമെമ്പാടുമുള്ള ശുശ്രൂഷകളിൽ സജീവ സാന്നിധ്യമായിരുന്നു. ഒപ്പം തന്നെ ടെലിവിഷൻ ശുശ്രൂഷകളിലൂടെയും ആന്റണി ജോർജ് ഫെർണാണ്ടസ് തന്റെ ശുശ്രൂഷ തുടർന്നിരുന്നു.
യേശു യേശു ക്രിസ്തു ദൈവപുത്രൻ, പുനരുത്ഥാനവും ജീവനും വീണ്ടും വരുന്നവൻ.
കുടുംബസമേതം ഡിവൈന്റെ കോമ്പൗണ്ടിൽ താമസമാക്കിയ ആന്റണി ജോർജ് ഫെർണാണ്ടസ് കൊല്ലം രൂപതയിലെ തങ്കശ്ശേരി ഇടവകാംഗമാണ്. കോവിഡ് ബാധയെ തുടർന്ന് ആരോഗ്യസ്ഥിതി മോശമായതോടെ ചാലക്കുടി saint ജെയിംസ് ആശുപത്രിയിൽ നിന്നും എറണാകുളം റിനൈ മെഡിസിറ്റി ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യയാണ് അന്ത്യം സംഭവിച്ചത്. വെള്ളിയാഴ്ച 2:30 പാലാരിവട്ടത്ത് നടന്ന സംസ്കാര ചടങ്ങുകൾക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ നേതൃത്വം നൽകി. തുടർന്ന് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ കൊരട്ടി saint ആന്റണീസ് പള്ളി സെമിത്തേരിയിൽ പ്രാർത്ഥനാ ശുശ്രൂഷകളോടെ സംസ്കരിച്ചു.
യേശു ക്രിസ്തു മരിക്കുകയും മൂന്നാം നാൾ ഉയർത്തെന്നു വിശ്വസിക്കും പോലെ യേശു ക്രിസ്തുവിൽ.
12-ാം നൂറ്റാണ്ടിലെ റോമൻ കലാമാഹാത്മ്യമായ പോർട്ടിക്കോ ഓഫ് ഗ്ലോറി അതിന്റെ പഴമയിലേക്ക് തിരിച്ചെത്തുന്നു. നീണ്ട 12 വർഷങ്ങൾ കൊണ്ടാണ് പോർട്ടിക്കോ ഓഫ് ഗ്ലോറി കലാശേഖരം പ്രൗഢി വീണ്ടെടുത്തത്.
ഗോത്തിക് യുഗത്തിന്റെ മുൻഗാമിയായ മഹത്വത്തിന്റെ പൂമുഖം അതിസൂക്ഷ്മ വർണ്ണനകൾ നിറഞ്ഞവയാണ്. പക്ഷേ താഴെ നിന്ന് നോക്കുമ്പോൾ ചിലതൊക്കെ കാണാൻ കഴിയാത്ത വിധമായിരുന്നു. അതിനെ മറികടക്കാനാണ് സെക്കൻഡ് ക്യാൻവാസ് ആപ്പ് എന്നൊരു പുതിയ ആപ്ലിക്കേഷൻ വഴി ഈ ശില്പചാതുരിയുടെ അരിക്കും മൂലയും വരെ ദർശിക്കാൻ സംവിധാനമുണ്ടാക്കിയത്. കലാകാരനായ മത്തേയോയും സഹായികളും ചേർന്നാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ജിഗാ പിക്സൽ ടെക്നോളജിയിലൂടെ സാധ്യത വെളിവാകും വിധം 2700 ഫോട്ടോഗ്രാഫുകൾ തയ്യാറാക്കി സാന്തിയാഗോ ഡി കുമ്പോസ്തല കത്തീഡ്രലിന്റെ പൂമുഖവും സന്ദർശകർക്ക് കാണാൻ സാധിക്കും. പൈതൃകമായി ലഭിച്ച സ്മാരകത്തിന്റെ പ്രാധാന്യവും അതിനോടുള്ള ആദരവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പോർട്ടിക്കോ ഓഫ് ഗ്ലോറി സംരക്ഷിക്കുകയും ആപ്പ് തയ്യാറാക്കുകയും ചെയ്തതെന്ന് ബിയാരി ഫൗണ്ടേഷൻ വ്യക്തമാക്കി.
ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്ന 21 ബിബ്ലിക്കൽ കഥാപാത്രങ്ങൾ ഉപയോഗിക്കുന്ന സംഗീത ഉപകരണങ്ങളിൽ നിന്നുള്ള സംഗീതവും സന്ദർശകർക്ക് കേൾക്കാൻ സാധിക്കും. AD 3 റോമിലെ പോർട്ടിക് ഓഫ് ഗ്ലോറി പുനർനിർമ്മിച്ചത്. മനുഷ്യരാശിയുടെ അമൂല്യമായ കലാശേഖരങ്ങളിലൊന്നായി ഇതിനെ കണക്കാക്കുന്നു.
ഇടുക്കിയുടെ കൊച്ചുഗായികയായ ആൽഫി സിജോ എന്ന 5 വയസ്സുകാരിയുടെ ഗാനം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. ഗാനത്തിന്റെ വരികൾ എഴുതിയിരിക്കുന്നത് സിനോ ആന്റണിയാണ്. കൂട്ടിരിക്കുന്ന നാഥൻ എന്ന പേരിൽ കോവിഡ് ദിനങ്ങളിൽ പുറത്തിറങ്ങിയ ഗാനം കുറഞ്ഞ സമയം കൊണ്ടാണ് നിരവധി പേർ കണ്ടത്. ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.
കാണാമറയത്ത് കാത്തിരിക്കുന്നൊരു കാരുണ്യരൂപനാം എന്നീശോയേ, കൂടെ നടന്നും കൂട്ടായെന്നും വഴി നടത്തിയിടണേ തമ്പുരാനേ. കരം ചേർത്തിടേണമേ കരുതലൂടെ, കരുതേണമേ കരുണാമയ, കരുതലായി കാത്തിടണേ. കരുതേണമേ കരുണാമയ, കരുതലായി കാത്തിടണേ. കാണാമറയത്ത് കാത്തിരിക്കുന്നൊരു കാരുണ്യരൂപനാമെന്നീശോയേ. ഏകയായി ഞാനേറെ തളർന്നിടുമ്പോ അഭയമായി മാറണേ തമ്പുരാനേ. ഏകയായി ഞാനേറെ തളർന്നിടുമ്പോ അഭയമായി മാറണേ തമ്പുരാനേ. വേദനയിൽ മാനം നീറിടുമ്പോ സ്നേഹത്തിൻ സാന്ത്വനമഴയായി പൊഴിയണമേ. വേദനയിൽ മാനം നീറിടുമ്പോ സ്നേഹത്തിൻ സാന്ത്വനമഴയായി പൊഴിയണമേ.